Gulf Chandrika ഇൻ ഫോക്കസിലേക്ക് സ്വാഗതം. ഗസയെ മറന്നു. ഇക്കഴിഞ്ഞ 48 മണിക്കൂറിനിടെ മാത്രം ഗസയിൽ കൊല്ലപ്പെട്ട മനുഷ്യരുടെ എണ്ണം 300 കവിയും. ഭക്ഷണത്തിനു വേണ്ടി ക്യൂ നിൽക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് നിറയൊഴിക്കുകയാണ് ഇസ്രായേലി സൈന്യത്തിന്റെ പുതിയ ക്രൂരമായ വിനോദം. നമ്മുടെ കണ്ണുകൾ റഫയിൽ നിന്ന് ഇറാനിലേക്കും US-ലേക്കും മറ്റു വാർത്തകളിലേക്കും ഒക്കെ തിരിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ സകല വെടിനിർത്തൽ കരാറുകൾക്കും അപ്പുറം ഇപ്പോഴും ഗസയിൽ വംശഹത്യ നിർബാധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഡെത്ത് ട്രാപ്പ് അഥവാ മരണക്കെണി എന്ന് UN പോലും വിശേഷിപ്പിച്ച വലിയ ഭീതിദാവസ്ഥ. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സഹായത്തിനായി എത്തുന്ന ഒരു ട്രക്കുകൾ പോലും ഇസ്രായേലി സൈന്യം ഗസയിലേക്ക് കടത്തിവിടുന്നില്ല. വലിയ അന്താരാഷ്ട്ര പ്രതിഷേധങ്ങൾക്കൊടുവിൽ കഴിഞ്ഞ മെയ് മാസം GHF അഥവാ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്നൊരു സംഘടനയ്ക്ക് മാത്രം സഹായം വിതരണം ചെയ്യാനുള്ള അവകാശം നൽകുന്നു. ഈ GHFനെ ചുറ്റി ഒരുപാട് അഭ്യൂഹങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. നമുക്ക് ലഭ്യമാവുന്ന പ്രാഥമിക വിവരം വെച്ച് ഇതൊരു ഇസ്രായേലി അമേരിക്കൻ ഫണ്ടഡ് ഓർഗനൈസേഷനാണ്. രാജ്യത്തെമ്പാടും വ്യാപിച്ചു കിടന്നിരുന്ന പല സഹായ കേന്ദ്രങ്ങളിൽ നിന്ന് GHF ആദ്യം ചെയ്ത മാറ്റം സഹായ കേന്ദ്രങ്ങളെ 4ആക്കി ചുരുക്കി എന്നതാണ്. വെറും 4 കേന്ദ്രങ്ങൾ. അതും ഗാസ സിറ്റിയിൽ ഒരെണ്ണം മാത്രവും റഫയോടടുത്ത് 3 കേന്ദ്രങ്ങളും. 4 കേന്ദ്രങ്ങളിലും എല്ലാ ദിവസവും രാവിലെ 1 മണിക്കൂർ മാത്രം സഹായ വിതരണമുണ്ടാവും. ആ പെട്ടിയിൽ അതിജീവനത്തിനാവശ്യമായ മരുന്നുകളോ കുട്ടികൾക്കാവശ്യമായ സപ്ലിമെന്റോ വെള്ളം പോലെയുള്ള അത്യാവശ്യ വസ്തുക്കളോ പോലുമില്ല. എന്നാലും കയ്യിൽ കിട്ടുന്നതെന്തും അതിജീവനത്തിനുള്ള പിടിവള്ളിയാവുന്ന മനുഷ്യർ ആ പെട്ടിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അത് ലഭിക്കാൻ വേണ്ടി രാവിലെ കൊടുക്കുന്ന വിതരണത്തിനു വേണ്ടി തലേ ദിവസം തന്നെ കിലോമീറ്ററുകൾ താണ്ടി ആ മനുഷ്യരെത്തുന്നു, അവിടെ തങ്ങുന്നു. കാരണം ആദ്യം ലഭിക്കുന്ന ആദ്യ 1 മണിക്കൂറിൽ ആർക്കാണോ ലഭ്യമാവുന്നത് അവർ ഭാഗ്യവാന്മാർ എന്ന് വിചാരിക്കാനേ അവർക്ക് തരമുള്ളൂ. എന്നിട്ടും ആ മനുഷ്യരുടെ ഇടയിലേക്കാണ് പട്ടിണി കിടന്ന് കിലോമീറ്ററുകൾ താണ്ടി ഇച്ചിരി ബ്രെഡ് കിട്ടാൻ വന്ന മനുഷ്യരുടെ ഇടയിലേക്കാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ ക്രൂരമായ വെടിയൊച്ചകൾ നമ്മൾ നിലക്കാതെ കേട്ടുകൊണ്ടിരിക്കുന്നത്. വെടിവെപ്പുകൾ മാത്രമല്ല, കുരുമുളക് സ്പ്രേ പോലെയുള്ള പ്രയോഗങ്ങൾ. ഈ പ്രയോഗത്തിൽ വെടിവെപ്പിൽ മാത്രം ഇക്കഴിഞ്ഞ 2 മാസം കൊണ്ട് മാത്രം മരണപ്പെട്ടവരുടെ എണ്ണം 600 കവിയും, പരിക്കേറ്റവരുടെ എണ്ണം 4200. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് പോലെയൊരു യുദ്ധം പോലുമല്ല പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് 100% വംശഹത്യയാണ്. അവസാനത്തെ തദ്ദേശീയരായ പ്രദേശവാസികളെയും കൊന്നുകളഞ്ഞ് ഇസ്രയേൽ സ്വപ്നം കാണുന്ന ജൂതരാഷ്ട്രത്തിലേക്കുള്ള ഒന്നാം തരം മരണക്കളി. പലസ്തീനിന്റെ ഈ ദുർവിധി തുടങ്ങുന്നതും ഇന്നലെയല്ല. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ സയണിസ്റ്റുകൾ കൊണ്ടുവന്നൊരു ഗൂഢാലോചനയാണ് ഈ ദുർവിധിക്ക് മുഴുവൻ പുറകിൽ. ആ 19-ാം നൂറ്റാണ്ടിലെ അവസാന കാലത്ത് അഥവാ 1880-കളിലെ പലസ്തീൻ ദേശത്തെ, ഇന്ന് നമ്മൾ കാണുന്ന പലസ്തീൻ ദേശത്തെ ഡെമോഗ്രാഫിക്കിന്, ജനസംഖ്യയെ നമുക്കിങ്ങനെ വായിക്കാം. അറബ് മുസ്ലിങ്ങൾ 80 മുതൽ 85% വരെ വരുന്ന മനുഷ്യർ, അഥവാ ഏകദേശം 4.5 ലക്ഷത്തോളം മനുഷ്യർ. അറബ് ക്രിസ്ത്യൻസ് 8 മുതൽ 10% വരെ വരുന്ന മനുഷ്യർ, അഥവാ 40,000 മുതൽ 50,000 വരെ മനുഷ്യർ. ജ്യൂസ് അഥവാ ജൂതർ 4 മുതൽ 5% വരെ, അഥവാ ഏകദേശം 20 മുതൽ 25,000 വരെ വരുന്ന മനുഷ്യർ. ഇവിടെ നിന്ന് തുടങ്ങുന്നതാണ് സയണിസ്റ്റ് ഗൂഢാലോചന. ഈ ഡെമോഗ്രാഫിക്കിനെയാണ് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി ഹൈം വൈസ്മാനും തിയഡോർ ഹെർസലും ഒക്കെ ചേർന്നുള്ളൊരു സയണിസ്റ്റ് ഗൂഢാലോചനാ സംഘം കൂട്ടക്കുടിയേറ്റങ്ങളിലൂടെ, അൽ നഖ്ബയിലൂടെ, പിന്നീട് 1967-ലും 73-ലും 82-ലും ഒക്കെ നടന്ന യുദ്ധങ്ങളിലൂടെ, ഇന്നും തുടരുന്ന വംശഹത്യയിലൂടെയൊക്കെ ഭൂപടാതിർത്തികൾ മാറ്റിവരച്ചുകൊണ്ടേയിരിക്കുന്നത്. ഏറ്റവും ഒടുവിലെ ലഭ്യമായ കണക്കുകൾ പ്രകാരം പലസ്തീനിലെ ജൂത ജനസംഖ്യ ഇപ്പോഴേകദേശം 50%-ത്തിനടുത്തെത്തി നിൽക്കുന്നു. സ്വാഭാവികമായും അവിടുത്തെ തദ്ദേശീയരായ അറബ് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ ജനസംഖ്യ വളരെ താഴ്ന്ന നിലയിലേക്കും പോകുന്നു. അബ്രഹാമിക് റിലീജിയൻസായ ഇസ്ലാം, ക്രൈസ്തവ, ജൂത മതവിശ്വാസ പ്രകാരം അവരുടെ പുണ്യഭൂമിയാണ് ജെറുസലേം. എന്നാൽ ആ ജെറുസലേമിനോളം സംഘർഷഭരിതമായൊരിടം ഇന്ന് ഭൂപടത്തിലില്ല തന്നെ. അതങ്ങനെയാക്കിയവരിൽ പ്രധാന പങ്കുകാരിലൊന്ന് അന്നത്തെ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യമായത് ഗ്രേറ്റ് ബ്രിട്ടൺ ആണ്. രണ്ടാമത് സ്വാഭാവികമായും സയണിസവും. 1920-ൽ പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കാമെന്ന വാക്ക് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാർ നൽകിയിരുന്നു. എന്നാൽ അവരുടെ രാഷ്ട്രീയപരമായ അസ്ഥിരത കാരണം അവർക്ക് ആ ഭൂമിയിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ടതായി വന്നു. അങ്ങനെ ഒരു അവസരത്തിന് അവർക്കൊരു കാരണം വേണമായിരുന്നു. ആ കാരണത്തിന് അവർ കണ്ടുപിടിച്ച ഒന്നാന്തരം മരുന്നാണ് മതവികാരം ഇളക്കിവിടുക എന്നത്. അത് അവിടെ മാത്രമല്ല, ബ്രിട്ടീഷുകാർ പലയിടത്തും ഇന്ത്യയിലടക്കം ചെയ്ത അതേ സ്ട്രാറ്റജിയാണ്. ക്രൈസ്തവ മതവികാരം ഇളക്കി വിട്ടുകൊണ്ട് പലസ്തീൻ പ്രശ്നത്തിന് ഒരു മതകീയ പരിവേഷം നൽകുന്നത് ആദ്യമായി ബ്രിട്ടീഷുകാരാണ്. രണ്ടാമത്തേത് സ്വാഭാവികമായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈം വൈസ്മാന്റെയും തിയഡോർ ഹെർസലിന്റെയും ഒക്കെ നേതൃത്വത്തിൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പലസ്തീനിലേക്ക് നടന്ന കൃത്യമായ അജണ്ട പ്രകാരമുള്ള ജൂത കൂട്ടക്കുടിയേറ്റങ്ങളാണ്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പലസ്തീനിൽ വിദേശ ഫണ്ടുകൾ ഉപയോഗിച്ച് ഭൂമി വാങ്ങുകയും അവിടുത്തെ കൃഷിയിടങ്ങളടക്കം സ്വന്തമാക്കുകയും അവിടെ വാസസ്ഥലങ്ങൾ ഉണ്ടാക്കുകയും അവിടുത്തെ കൃഷിയിടങ്ങളിൽ നിന്ന് തദ്ദേശീയരായ അറബ് ജനതയെ ആട്ടിയോടിക്കുകയും ചെയ്തുകൊണ്ട് പിന്നീട് 1948 യൂറോപ്യൻ ഗൂഢാലോചനയുടെ അടക്കം ഫലമായിക്കൊണ്ട് സ്വതന്ത്ര ഇസ്രയേൽ രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടപ്പോൾ അൽ നഖ്ബ പോലെയുള്ള ക്രൂരമായ വംശഹത്യയിലൂടെ തന്നെ അന്ന് തദ്ദേശീയരായ അറബികളെ ആട്ടിയോടിച്ച് വിശുദ്ധ സ്ഥലത്ത് രക്തത്തിന്റെ പാപക്കറ പുരട്ടിയത് ഇവരാണ്. പ്രത്യേകമായി ഓർക്കേണ്ട ഒന്ന്, ഇസ്രായേൽ എന്ന് പറയുന്നത് കൃത്യമായ ഒരു മതരാഷ്ട്രവും പലസ്തീൻ എന്ന് പറയുന്നത് കൃത്യമായ ഒരു മതേതര രാഷ്ട്രവും തന്നെയാണ്. എന്നിട്ടും കാലങ്ങളായി ചോദ്യം ഉന്നയിക്കപ്പെടുന്നത് തദ്ദേശീയരായ പലസ്തീൻ ജനതയോടാണ്. ഒരു അനുരഞ്ജന ശ്രമമായിക്കൂടെ എന്ന്, വെടിനിർത്തലായിക്കൂടെ എന്ന്.
ഇങ്ങനെയൊരു ചോദ്യത്തിന് ഫലസ്തീനി വിമോചക പ്രവർത്തകനും അവിടുത്തെ വലിയ എഴുത്തുകാരനും വിപ്ലവകാരിയുമൊക്കെയായ ഗസൻ കനഫാനി ഒരിക്കലൊരു ഉത്തരം നൽകുന്നുണ്ട്. അനുരഞ്ജനമായി കൂടെ എന്ന ചോദ്യത്തിന് കഴുത്തിന് വാളുമായി എങ്ങനെയാണ് ഒരു നീക്കുപോക്ക് സാധ്യമാവുന്നത് എന്നൊരു മറുചോദ്യം. ആവർത്തിക്കാം, കഴുത്തിന് വാളുമായി എങ്ങനെയാണ് ഒരു നീക്കുപോക്ക് സാധ്യമാവുന്നത്? അതെ, ഇവിടെ ഒരിടത്ത് കഴുത്തറുക്കാൻ വെമ്പുന്ന വാളും മറ്റേയിടത്ത് ഈ വിധി ക്രൂരമായി ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട കഴുത്തു മാത്രമാണ്. അപ്പോഴൊക്കെ അവർ ഹമാസിലേക്ക് ചൂണ്ടും, പലസ്തീനിന്റെ മുഴുവൻ ദുർവിധിയുടെയും പുറകിൽ അവരാണെന്ന്. നോക്കൂ, നൂറ്റാണ്ടുകളായി തുടരുന്ന ഈ വംശഹത്യക്ക് അടിച്ചമർത്തലിന് 1977-ലോ 78-ലോ മാത്രം രൂപം കൊണ്ട ഒരു സംഘടനയെ ചൊല്ലി, അതും ഇസ്രയേലിന്റെ അനുഗ്രഹാശിസുകളോടുകൂടി വളർന്നു വന്ന ഒരു സംഘടനയെ ചൊല്ലി എങ്ങനെയാണ് ലോകത്തിന് കൈകഴുകാനാകുന്നത്? ഇന്നത് ചെറുത്തുനിൽപ്പിന്റെ പേരാണ്. ഇപ്പോഴും നെതന്യാഹു ഭരണകൂടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരുടെ പോരാട്ടം ഭീകരതയ്ക്കെതിരാണ് എന്നാണ്. എന്നാൽ ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച പാവപ്പെട്ട സിവിലിയൻസിനെ കൊന്നുതള്ളുന്നതാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അടിമുടി അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന, സ്വന്തം രാജ്യത്ത് പിന്തുണ നഷ്ടപ്പെട്ട, രാഷ്ട്രീയപരമായി ഒറ്റപ്പെട്ടു പോകുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം മതവികാരമിളക്കിക്കൊണ്ട് ഒരു വംശഹത്യ നയിക്കുക എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഒരു പൊളിറ്റിക്കൽ ഗെയിമാണ്. എല്ലാ കാലത്തും ഇസ്രയേലിന്റെ പാട്രണായി നിലകൊള്ളുന്ന അമേരിക്കയ്ക്കും അതെ. കാലാകാലങ്ങളായ വ്യാപാര കരാറുകൾ ഉണ്ടാക്കിയും മിലിറ്ററി ബേസ് സ്ഥാപിച്ചും അവർ നിശബ്ദമാക്കിയ അറബ് രാജ്യങ്ങൾക്കോ നിങ്ങൾക്കോ? ഇന്നലെ UN പ്രതിനിധി ഫ്രാൻസിസ്ക അൽബനീസ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ വംശഹത്യക്ക് ഫണ്ട് ചെയ്യുന്ന, ഈ വംശഹത്യയെ പിന്തുണക്കുന്ന ഒരുപാട് ആഗോള കോർപ്പറേറ്റ് ഭീമന്മാരുടെ പേരുവിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. മൈക്രോസോഫ്റ്റും ഗൂഗിളും വോൾവോയും എയർബിഎൻബിയും അടക്കം ഒരുപാട്. യഥാർത്ഥത്തിൽ ഈ സംസാരിക്കുന്ന ഈ വംശഹത്യ കാലത്ത് മാത്രം ടെല്ലവീവിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് 213% കുതിച്ചുചാട്ടമാണ്, വർധനവാണ് കാണിക്കുന്നത് അത്രേ. 220 ബില്യൺ മാർക്കറ്റ് നേട്ടം കൈവരിച്ചെന്ന്. For some genocide is profitable. ചിലർക്ക് വംശഹത്യ ലാഭമുള്ള കച്ചവടമാണെന്ന്. ഇന്നലെ ഫ്രാൻസിസ്ക അൽബനീസ് പറഞ്ഞ കാര്യം തന്നെ ആവർത്തിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Boycott them, they are funding and making profit from genocide. നിങ്ങൾ ആരുടെ പക്ഷത്താണ്?